ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു ടിപ്സാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ പുറത്ത് പോയില്ലായിരുന്നോ, അന്ന് ചോദിച്ച് മനസ്സിലാക്കിയ ടിപ്സാണ്. അതെന്താ ടിപ്സ് എന്ന് നിങ്ങൾ ശരിക്കും കണ്ടു നോക്കണം. കണ്ടു നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമ്മളെ എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ശകലം ഒരു പാചകം വെച്ചതൊക്കെ കാണിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ടിപ്സ് മാത്രം എന്നും പറഞ്ഞ ആൾക്കാർ വന്നിരുന്നിട്ട് തന്നെ ചീത്ത പറയില്ല കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം നേരം വെളുത്തപ്പം നോക്കിയപ്പം നമ്മുടെ ഉരുൾ പൊട്ടിയ പ്രമാണിച്ച് നിറച്ച് വെള്ളമായി. അപ്പം ഇന്ന് ടൂ വീലറെ കൊണ്ട് നാമ്പടത്ത് വിടാൻ പറ്റത്തില്ല. അതിന് ചേട്ടൻ, ഇവൻ സെം എക്സാം നടക്കുമല്ലേ, ചേട്ടൻ അതിന് നമുക്ക് വേറെ വഴിയുണ്ട്. റെയിൽവേ പാലം വഴി കയറിയിട്ട് അവരുടെ കോളേജ് ബസ് നാമ്പടത്ത് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേട്ടനും കൂടെ കൂട്ടത്തിൽ പോവാണ്. പാൻ്റ് അതിനകത്ത് വെച്ചോ? ആ ആ ആ ആ യൂണിഫോമിൻ്റെ പാൻറ് വെച്ചോ കൈ കൊണ്ടുപോവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവാണ്, കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. അവർ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവരങ്ങനെ പോയി. നമ്മുടെ വെള്ളം നോക്കിക്കേ, ഇവിടം വരെയായി. നമ്മുടെ തെങ്ങേന്ന് രാവിലെ തന്നെ 3 തേങ്ങ നമുക്ക് വേണ്ടി പ്രതീക്ഷയോട് ഇവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ വന്ന് നോക്കിയതേ വെള്ളമാണ്. പക്ഷെ അടുക്കള ജോലിയുള്ളതുകൊണ്ട് രാവിലെ തന്നെ കാണിക്കാൻ പറ്റിയില്ല. ഇതിപ്പം ഞാൻ തുടക്കമാണ് കേട്ടോ, ഇച്ചിരി സമയമായി, 7:30 മണിയായി, അപ്പോഴാണ് കാണിക്കുന്നത്. അപ്പോൾ അതേ അപ്പുറത്തെ വഴിയെല്ലാം മുങ്ങി, ഇനി ഇവിടം കൂടിയേ ഉള്ളൂ നമ്മുടെ ഇവിടെ. അങ്ങോട്ട് ഇപ്പോഴൊന്നും വരത്തില്ല കേട്ടോ, വഴി കയറും, ആരും പേടിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ച് വീണ്ടും നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് പോകാം. അപ്പം ഞാൻ രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞിട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞായിരുന്നേ. കഴിഞ്ഞിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്നായിരുന്നെന്നറിയാം, നമ്മുടെ കുത്തരിയില്ലേ, കുത്തരി തലേ ദിവസം ഞാൻ പണ്ട് അപ്പോഴും അങ്ങനെ ആയിരുന്നു. ഇപ്പൊ ഇടക്കാലത്തായിട്ടാണ് പുട്ടുപൊടി മേടിക്കാൻ തുടങ്ങിയത്. കുത്തരി നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുക, ആവശ്യമുള്ള പുട്ടുപൊടിക്കുള്ള. ചിലപ്പോൾ ഇച്ചിരി മിച്ചമൊക്കെ വരുവേ. അപ്പം അതിനെ നമ്മൾ പിറ്റേ ദിവസം രാത്രിയിൽ കിടക്കാൻ നേരം ഇട്ട് വെച്ചാൽ മതി, വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഞാൻ കാണിച്ചിട്ടുള്ളൂ, എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. നല്ല സൂപ്പർ പുട്ടാണ്, നല്ല സോഫ്റ്റ് പുട്ടാണ്. അതിനെ പിറ്റേ ദിവസം ഒന്ന് ഒരു എന്താ ജ്യൂസറിന്റെ ഒക്കെ അരിപ്പയില്ലേ, അതിനകത്തോട്ട് ഇവിടത്തെ അത്രയ്ക്കുള്ളത് മതി, അതിനകത്തോട്ട് എടുത്ത് ഒന്ന് തോരാൻ വെക്കുന്നു. ഒരു 10 മിനിറ്റ് തികച്ച് വേണ്ട, മുഴുവൻ വെള്ളം തോർന്നു പോകരുത്. എന്നിട്ട് മിക്സ് നല്ലതായിട്ട് തുടച്ചിട്ട് അതിനകത്തിട്ട് പൊടിച്ചെടുക്കുക. തരി പോലും വെള്ളം പിന്നെ നനച്ചെടുക്കരുത്. ആ പൊടിച്ച വടി തന്നെ തേങ്ങയിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. സോഫ്റ്റ് പുട്ടാ കേട്ടോ. ഇതാ കുറച്ച് മിച്ചം വന്നിട്ട് ഞാൻ ഇതിനകത്തിട്ടാ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന കേട്ടോ. ഇതാ ഇത് മിച്ചം വന്നു, എത്ര എടുത്താലും മിച്ച. ഇതാ നല്ല സോഫ്റ്റ് പുട്ട് കണ്ടോ. ഇത് നമ്മുടെ കോഴിയുള്ളതുകൊണ്ട് പിന്നെ കോഴിക്ക് കൊടുക്കാലോ. ഞങ്ങളെല്ലാരും കഴിച്ചു കഴിഞ്ഞു. അപ്പം ആ പരിപാടി കഴിഞ്ഞ് പുട്ടും കടലക്കറിയായിരുന്നു, കടലക്കറിയും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ നമ്മുടെ കപ്പളം ഒന്നും ഒഴിഞ്ഞു വീണില്ല, അതുകൊണ്ട് എനിക്ക് സങ്കടമാണ്. കപ്പളങ്ങ കുറേ എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഇനി വീട്ടിൽ പണവള്ളി പണങ്ങി വെള്ളമൊക്കെ ഇറങ്ങാതെ രക്ഷയില്ല. അവന് ഭയങ്കര ഇഷ്ടമാണ് കപ്പളങ്ങ. ചേട്ടൻ്റെ പെങ്ങടെ മോന് മഹേഷില്ലേ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ കാണിക്കത്തില്ലേ, അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒരെണ്ണം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എത്ര ദിവസമാണെങ്കിലും ഫ്രിഡ്ജിൽ ഒരു പരമാവധി ഇതുണ്ടല്ലോ. ഞങ്ങളിപ്പോ ഈ ഇടയ്ക്ക് പോകാനിരുന്നാണ്. അപ്പൊ ദേ വെള്ളപ്പൊക്കം അല്ലേ, ഇനി വെള്ളം ഇറങ്ങാൻ രക്ഷയില്ലല്ലോ. വെള്ളം നമ്മുടെ വാതുക്കലോട്ട് കയറാറായി കിടക്കുവാണ്, വഴിയിലോട്ട് കേട്ടോ. മറ്റേ അപ്പുറത്തെ രണ്ട് വഴികളും നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങി. നമ്മുടെ വഴിയിലോട്ട് ഇങ്ങനെ കയറാൻ വരുന്നു. നമ്മുടെ വഴിക്ക് ഇച്ചിരി പൊക്കക്കൂടലാണ്. ആരും പേടിക്കണ്ട കേട്ടോ. ഞാൻ ഇന്നലെ ഷോർട്ട് ഇട്ടപ്പോഴത്തെ എല്ലാവർക്കും പേടി, സ്നേഹം കൊണ്ട് പറയുന്നതെന്നറിയാം കേട്ടോ. നമുക്കില്ലേ, നമുക്ക് വർഷങ്ങളായിട്ട് വർഷം ജനിച്ചു വളർന്ന സ്ഥലമല്ലേ. അപ്പം നമുക്ക് ഇത് കണ്ട് നല്ല പ്രാക്ടീസും നീന്തലറിയാം, എല്ലാവർക്കും അറിയാം നീന്തലൊക്കെ. ഇന്ന് മോനെയും കൊണ്ട് ചേട്ടന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നടന്നു പോയിട്ട് മറ്റേ പാലം വഴി ഇഷ്ടംമാതിരി നമുക്ക് വല്ലാത്ത വഴികളൊക്കെ ഉണ്ട്, അങ്ങനെ കയറിയൊക്കെ പോകാം. ബസ്സില് അവന്റെ കോളേജ് ബസ് നാമ്പടത്തല്ലേ, അങ്ങോട്ട് ചെന്നാൽ മതിയല്ലോ. അല്ലാത്തപ്പോ ചേട്ടൻ ബൈക്കെ കൊണ്ടുവിടുമല്ലേ. എനിക്കിത് മാത്രം മതി ചോറിന്, സത്യം പറയാം. ഒത്തിരി കറികളൊന്നും വേണ്ട. കൈ കഴുകാം. പിന്നെ ഒരു മാങ്ങ ചമ്മന്തി രായൻ ചേട്ടൻ കൊണ്ടുവന്നേ. ഇതാ ഇഷ്ടംമാതിരി മാങ്ങ ഇരിപ്പുണ്ട് ഇനി. അപ്പം ഒരു മാങ്ങ എടുത്ത് നല്ല അടിപൊളി ഒരു ചമ്മന്തിയും കൂടെ നമുക്ക് അരയ്ക്കാം കേട്ടോ. സുഗന്ധി എന്നാണ് ഈ മാങ്ങയുടെ പേര്. രായൻ ചേട്ടൻ പറഞ്ഞു സുഗന്ധി എന്നാന്ന് തോന്നുന്നു കേട്ടോ. ഒരു പേരൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. ചേട്ടൻ വന്ന ദിവസം ഞാൻ മത്തിയും മാങ്ങയും കൂടി ഇട്ട് ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു. കപ്പ ഞങ്ങൾ രാത്രിയിലാക്കി ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ട രസമല്ല നമുക്ക് ഉണ്ടാക്കിയൊക്കെ തിന്നാനല്ലേ. ഇന്നലെ ഞങ്ങൾക്കും കപ്പയായിരുന്നു രാത്രിയില്. കപ്പ പുഴുങ്ങി മത്തിക്കറി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇന്ന് മത്തിക്കറി വറുത്തരച്ചതും പച്ചയരച്ചതും ഇരിപ്പുണ്ട്. കപ്പളങ്ങ മെഴുക്കുരട്ടി, മാങ്ങ ചമ്മന്തി മതി.
പോരെ, വേറെ വല്ലതും വേണോ? വേണ്ട, ഇത്രയൊക്കെ മതി. നമുക്ക് വലിയ ആർഭാടങ്ങളൊന്നും വേണ്ട അല്ലേ, നമ്മളൊക്കെ സാധാരണ ആൾക്കാർ. അപ്പം മാങ്ങ ചമ്മന്തി നമുക്ക് അരയ്ക്കുക. ഇതൊക്കെയാണ് ഏറ്റവും നല്ലത്, ഇങ്ങനത്തെ കറികളൊക്കെ അല്ലേ. പിന്നെ ഉണക്കമീനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പൊ പച്ച തീർന്നിട്ട് എടുക്കാം. അതായത് വെള്ളപ്പൊക്കമായിട്ട് കൊച്ച് മറ്റന്നാ വരുവോ നാളെ വരുവോ ഒന്നും അറിയത്തില്ല. ഇന്ന് വിളിക്കുമ്പോ ചോദിക്കാം. രാവിലെ ഞാൻ വിളിച്ചായിരുന്നു. അപ്പൊ പെട്ടെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ അവർക്ക് ഓഫീസിൽ പണികളൊക്കെ ഇല്ലേ, എങ്ങനെയാണേലും വരാൻ പറ്റും. ബൈക്ക് നമ്മുടെ എന്റെ കൂട്ടുകാർ സംഗീതയുടെ വീടുണ്ട്, അവിടെ കൊണ്ടുവച്ചിട്ട് പാലം വഴി കയറി വരാം. നമുക്ക് നമ്മളെല്ലാം പഠിച്ചതായോണ്ട് നമുക്കൊരു പ്രശ്നവുമില്ല. നമ്മളിവിടെ അല്ലേ, അതുകൊണ്ട് നമുക്കൊന്നും ഒരു പാടായിട്ട് തോന്നിയിട്ടില്ല. വെള്ളം പൊങ്ങിയാലും ഒരു മാസത്തേക്കുള്ള പല വ്യഞ്ജനം എല്ലാം നേരത്തെ സ്റ്റോക്ക് ചെയ്ത് നമ്മൾ വെക്കുമല്ലോ അല്ലേ തന്നെ. പിന്നെ പച്ചക്കറിയൊക്കെ കുറച്ച് ഫ്രിഡ്ജിനകത്തുണ്ട്. അല്ലാത്തതൊക്കെ നമ്മുടെ ഇവിടുന്ന് തപ്പിയും പിടിച്ചും ഒക്കെ എടുക്കും. കറി ഇപ്പൊ അഥവാ കുറച്ച് ചേട്ടൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചേട്ടനില്ലാത്തപ്പോഴും ഞാൻ തന്നെയല്ലേ, അപ്പൊ ഞാനെല്ലാം നേരത്തെ സജ്ജീകരിച്ച് വെക്കും. പിന്നെ ഒന്നുമില്ലാത്ത ഉരുളക്കിഴങ്ങിനെ എടുത്ത് മെഴുക്കോട്ടി വെക്കും. കപ്പളങ്ങ അതാ ഇനിയും കിടക്കുന്നു, കപ്പളങ്ങ മെഴുക്കോട്ടി വെക്കാം. ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാലോ, സാമ്പാറോ ഈ തീയലോ. കപ്പളങ്ങ അരച്ച് തീയല് താ നാളെ ഉണ്ടാക്കാൻ എനിക്ക് അടിപൊളി തീയല. മഹേഷിൻ്റെ അവിടെ ചെന്നപ്പോ അവൻ വെച്ച്, അവൻ ഭയങ്കര എല്ലാം വെക്കാനറിയാം കേട്ടോ. അവൻ നല്ലതായിട്ട് നമുക്കൊരു തീയൽ വെച്ച് തന്നായിരുന്നു. ഞങ്ങൾ ചെന്ന ദിവസം തീയലുണ്ടായിരുന്നു. ഏതോ ഒരു പ്രാവശ്യം ഞാൻ ടേസ്റ്റ് ചെയ്യുന്ന നല്ല അടിപൊളി തീയലാണ് കപ്പളങ്ങ വെച്ചുള്ള തീയല്. പടവലങ്ങായും തീയലും അതെല്ലാം നല്ല തീയലാണ്. തീയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതി തീയലൊക്കെ വെക്കാലോ അല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഞാൻ ബ്യൂട്ടി ടിപ്സ് ആട്ടോ ഞാൻ പറയുന്നില്ല, നിങ്ങൾ ചെയ്ത് നോക്കുക ആ ടിപ്സ് എങ്ങനെയാന്ന് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ പരിപാടി കഴിഞ്ഞിട്ട് ബ്യൂട്ടി ടിപ്സിലോട്ട് നമുക്ക് പോകാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്നുകൂടെ വെള്ളം കാണിക്കാവേ. മാങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കട്ടെ. മാങ്ങാ ചമ്മന്തിക്ക് വേണ്ട മാങ്ങ മൂത്താണോ നോക്കട്ടെ. മൂത്താന്നല്ല, ചിലതൊക്കെ ഇരുന്ന് ചെനച്ചിട്ടുണ്ട്. ഒത്തിരി ചെനച്ച കൊള്ളത്തില്ല. ഇതിന്റെ നിതംബം കണ്ടോ, ഭയങ്കര ഇതാ കട്ടിയാ. അപ്പൊ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ വരാം. ആദ്യം ഞാൻ മാങ്ങയും പച്ചമുളകും ഉള്ളിയും കൂടെ ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അരയ്ക്കും. അതിന് ശേഷം തേങ്ങ ഇടും. ട്യൂ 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 തീർന്നു. ഒത്തിരി അരിഞ്ഞു പോകുന്ന ചീത്തയല്ലേ. കരിവേപ്പില ഇട്ട് അരയ്ക്കത്തില്ല. കരിവേപ്പില അതിനകത്തോട്ടിട്ട് ഞെരടി പിഴിയും, ഞെരടി, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ചമ്മന്തിയുടെ എല്ലാം നമ്മളിത് എടുത്തു വെച്ചു. മാങ്ങ എടുത്തു വെച്ചു, ഉള്ളി ചെറിയ ഉള്ളി എടുത്തു വെച്ചു, പച്ചമുളക് എടുത്തു വെച്ചു, കറിവേപ്പില അതാ എന്ത് കറിവേപ്പില, ആ കറിവേപ്പില എടുത്തു വെച്ചിട്ടില്ല, വെക്കണം, ലാസ്റ്റ് മതിയല്ലോ. തേങ്ങ. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ എന്താ മാങ്ങ, പച്ചമുളക് എല്ലാം കൂടെ, ഉള്ളി എല്ലാം കൂടെ നന്നായിട്ട് അരയ്ക്കാം. ചമ്മന്തി ഒത്തിരി അരഞ്ഞു പോകുന്ന കൊള്ളത്തില്ലല്ലോ. അതിനാണ് നമ്മൾ അമ്മപ്പ സ്വാമി നമ്മൾ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് അവനെ അരച്ചിട്ട് തേങ്ങ ഇട്ട് കിറ് വെക്കാം. തേങ്ങ ഇട്ട് എന്നാ വെക്കണം? കിറ് വെക്കണം കേട്ടല്ലോ. എന്നിട്ട് നമ്മുടെ എന്നിട്ട് വെള്ളം കാണാൻ പോവുക. അല്ല, ടിപ്സ് കാണിച്ചിട്ട് വെള്ളം കാണാം അല്ലേ? നമ്മുടെ വഴിയിലോട്ട് കയറി തുടങ്ങി കേട്ടോ. കയറി വരട്ടെന്നേ. ഇന്നലെ നമ്മുടെ ശ്രീദേവി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ, ശ്രീദേവി കോമ്പിളി. എടി ജിജി എന്നോട് പറയാ, ഡി ഞങ്ങൾ കുറേ വെള്ളം ആകുമ്പോഴത്തേക്കെ നിന്റെ ഇവിടെ വന്നേക്ക് വരും, മേളിൽ കിടക്കാൻ തന്നേക്കണം. ഞാൻ പറഞ്ഞു ഒന്നോ രണ്ടോ വന്ന് കിടക്കാൻ പറഞ്ഞു. അത് നല്ല നല്ല പിന്നെ എന്തെന്നാ നമ്മൾ കൂട്ടാന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? നമുക്കിപ്പം ദൈവം അനുവദിച്ച് സ്ഥലമുണ്ടല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ നേരം ഞങ്ങൾ വർത്താനൊക്കെ ഞങ്ങളുടെ വാതുക്കെ നിന്ന് പറഞ്ഞ് അവള് വെള്ളമൊക്കെ കാണാൻ വന്നതാ. ഇന്നും വരും. അത് ഭയങ്കര ചെവി വേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ട് ഇന്നാണ് നാളെ എന്തോന്നു ഇനിയും പോകേണ്ടത്. വെള്ളത്തിൽ കൂടെ എങ്ങനെ പോകുന്ന ദൈവത്തിനറിയാം. അപ്പോ പുള്ളിക്കാരൻ ചേട്ടൻ, പുള്ളിയുടെ ചേട്ടൻ പാലം വഴിയൊക്കെ കൊണ്ടുപോകും. അപ്പൊ ഞാൻ ഇതരക്കട്ടെ. അപ്പൊ നമ്മുടെ ചമ്മന്തിയൊക്കെ നമ്മൾ അരച്ചു കേട്ടോ. ദോ ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേട്ടോ. ഇതൊരു ടേസ്റ്റാ. ഇച്ചിരി പുളിയും ഇച്ചിരി മധുരവും എല്ലാം കൂടെ ആയി സൂപ്പർ ചമ്മന്തി കേട്ടോ. അടച്ചു വെക്കട്ടെ, അടിപൊളിയാ. ഇനി ഞാൻ നമ്മുടെ വെള്ളം ഒന്ന് കാണിച്ചിട്ട് ബ്യൂട്ടി ടിപ്സ് തുടങ്ങാം കേട്ടോ. മെഴുക്കുവരട്ടി വെച്ചോണ്ടിരുന്നപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ കാണിക്കാം, രാവിലെ കാണിച്ചേക്കുന്ന വെള്ളം എത്രയാന്ന്. ആദ്യം രാവിലെ എഴുന്നേറ്റപ്പം ഞാൻ വെള്ളത്തിൻ്റെ ഇതെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇപ്പം കൂടിയെന്നുള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലതായിട്ട് വെള്ളം വരവാണ്. ഇതാ നമ്മുടെ വാതുക്കൽ ഇങ്ങനെ കയറി ഇങ്ങനായിട്ട് കിടക്കുന്നു കണ്ടോ. ഇവിടെ മാത്രമേ ഉള്ളൂ ഇനി കയറാൻ. അങ്ങേ അറ്റത്ത് വരെ നിറഞ്ഞു. നോക്കിക്കേ, നിങ്ങൾ പേടി ഈ ഇതൊക്കെ കാണാത്തവർക്ക് പെട്ടെന്ന് ഭയങ്കര ഒരു ഭീകരത്തായിട്ട് തോന്നത്തുള്ളൂ അല്ലേ? ആ സാധനമൊക്കെ ഒഴുകിപ്പം തന്നെയാണോ ഇനിയും വെള്ളം പൊങ്ങുമെന്നൊക്കെ. വെള്ളം കയറാത്തടത്ത് കെട്ടിക്കിടക്കുന്നിടത്ത് എല്ലാ സാധനവും ഇങ്ങനെ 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 ട്രെയിനിൽ നിന്നൊക്കെ കുപ്പികളൊക്കെ ഒഴുക്കി വിട്ടതും എല്ലാം അവിടെ ഇവിടെയൊക്കെ കിടന്നിട്ട് അതിനെ അത് ഒഴുകിപ്പോന്നാണ് വെള്ളം കയറി കഴിയുമ്പോൾ. എൻ്റെ വല കണ്ടോ? എൻ്റെ മോൻ ഇൻഫോ പാർക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു, അമ്മേ ആ വല എടുത്തിടമ്മേന്ന് രാവിലെ. ഞാൻ വെറുതെ അവൻ ഒരു പേരിന് കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കിട്ടത്തില്ല, കാരണം ഇത് നല്ല ഒഴുക്കായി. ഇനി അറിയാതെങ്ങാനും വല്ലവരും ഒറ്റ തിരിഞ്ഞ് വന്ന് കയറിയെങ്കിലായി. ഇതാ പൊന്മാനൊക്കെ സന്തോഷം കൊണ്ട് തിരയാടുവാണ് കണ്ടോ. നല്ലതായിട്ട് ഇരുണ്ട് കിടക്കുവാണ്. ഇനിയും വെള്ളം പൊങ്ങുമെന്ന് ഉറപ്പാണ്. നമുക്ക് പേടിയൊന്നുമില്ല കേട്ടോ, ആരും പേടിക്കണ്ട കേട്ടോ ഇതൊന്നും കണ്ടിട്ടേ. ഞാനേ വീഡിയോ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്തോ ഒരു സാധനമൊക്കെ ഒഴുകി വരുന്നുണ്ടോ, ആരാണ്ടൊക്കെ എന്തൊക്കെയോ തട്ടിക്കുടഞ്ഞിടുന്ന, ദൈവത്തിനറിയാം എന്താ അതിനകത്തെന്നൊക്കെ. നോക്കിക്കേ കണ്ടോ, ഒഴുകി പോവുക.
അപ്പൊ ഞാൻ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, മുഖത്തെ ചുളിവുകളെല്ലാം പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ ചുളിവുകളെല്ലാം നന്നായിട്ട് മാറി അതിൻ്റെ റിസൾട്ട് ഉടനടി തരുന്ന ഒരു പ്രത്യേക ഒരു ടിപ്സാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. അപ്പൊ അതിനായിട്ട് വേണ്ട സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ബൗളിനകത്ത് ഞാൻ പഞ്ചസാര മാറ്റി വെച്ചിട്ടുണ്ട്. പഞ്ചസാര വേണം, പിന്നെ തേൻ വേണം, ഒരു മുട്ട വേണം, പിന്നെ നമ്മുടെ അലോവേര ജെല്ല്, ഇത്ര സാധനം വേണം. അപ്പൊ ഇതെല്ലാം നിങ്ങൾ റെഡിയാക്കി എടുത്തോണ്ട് പോകാം കേട്ടോ, ഇത്ര സാധനങ്ങളെ. അപ്പൊ ഞാൻ എൻ്റെ മുഖമൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കിയിട്ട് വരാം. അപ്പൊ ഞാൻ എൻ്റെ മുഖമൊക്കെ വൃത്തിക്ക് കഴുകി ഇവിടെ പൈപ്പുള്ള ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത്. ഇനി നമുക്ക് പക്ഷെ അടുക്കളയിലോട്ട് പോകണം, അങ്ങോട്ട് പോകാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതാ മുട്ടയുടെ വെള്ള എടുക്കണേ. മുട്ടയുടെ വെള്ള എടുത്ത് അതിനകത്തോട്ട് ഒഴിക്കേണ്ടിയേ, നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഒഴിക്കുക. മൊത്തം മുട്ടയുടെ വെള്ളം മൊത്തം എടുത്തോണം കേട്ടോ. ഒരു മുട്ടയുടെ മതിയേ, മുഖത്തൊക്കെ ഇടാൻ ഒരെണ്ണം ധാരാളമല്ലേ. എല്ലാവരും ചോദിക്കരുത് കേട്ടോ, ഈ മുട്ടയുടെ വെള്ളം വേണോ, നാറ്റം വരുവോ, നാറ്റം വരുന്നതുകൊണ്ട് മുട്ടയുടെ വെള്ളം സ്കിപ്പ് ചെയ്യാവോ ഒന്നൊന്നും ചോദിച്ചേക്കല്ല്. കാരണം മുട്ടയുടെ വെള്ളയാണ് ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് കേട്ടോ. അതുകൊണ്ട് അത് അങ്ങനെ ചോദിക്കരുത്. ഒരു നാറ്റവും വരത്തില്ല. ഞാൻ പറയുവാണ്, 100% ഗ്യാരണ്ടി ഞാൻ പറയുവാണ്. ഇത് തേച്ച് കഴിഞ്ഞാൽ ഒരു മണവും വരത്തില്ല കേട്ടോ. കാരണം നമുക്കിതറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഇതിനകത്ത് അതിനാണ് ഈ എല്ലാം കൂടെ ചേർക്കുമ്പോൾ നമുക്ക് മണം വരാത്തത്. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേരുമ്പോൾ മണം വരത്തില്ല. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ അലോവേര ജെല്ല്. ഇതാ ഒരു സ്പൂൺ അലോവേര ജെല്ല്. ഇത് വീട്ടിലുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മറ്റേ ഒരു തണ്ടെടുത്ത് വെച്ചാൽ മതി കേട്ടോ. വീട്ടിലുള്ളവർക്ക് അതിനകത്തെ ജെല്ലെടുത്താൽ മതി. എന്നിട്ട് അത് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടിയത് പഞ്ചസാര. അത് ഇത്രയും വേണം കേട്ടോ, ഇത്രയും വേണം പഞ്ചസാര. ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് മിക്സിയിലിട്ട് കറക്കിയിട്ട് കൊണ്ടുവരാം. അപ്പം നമ്മൾ മിക്സിയിലിട്ട് ഇതാ അടിച്ചോണ്ട് വന്നു. നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതേ പേസ്റ്റ് പരുവത്തി നമുക്ക് കിട്ടും കേട്ടോ. ഇതാ കണ്ട, നല്ല ഗുണമുള്ള സാധനം. ഒരു തരി പോലും നിങ്ങൾ കളയല്ലേ എടുത്തടിച്ചുകൊണ്ട് വരുന്നത്. കഴുത്തേലും എല്ലാം തേച്ച് കൊടുക്കാം, കയ്യേലും എല്ലാം തേക്കാം. ചിലവർക്ക് കൈയൊക്കെ ഇങ്ങനെ ചുളുക്ക് വീഴത്തില്ലേ, അങ്ങനെ ചിലവർക്ക് പ്രായമായില്ലേലും നേരത്തെ തന്നെ ചുളുക്ക് വീഴും. അതൊക്കെ ഓരോ സ്കിന്നിൻ്റെ പ്രത്യേകതകളാണ്. അതിനകത്ത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ നമ്മുടേതായ ഏനം പോലെ നമ്മൾ ഓരോ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, മനസ്സിലായോ? ഇനി ഇതിനകത്തോട്ട് ഒറ്റ സാധനം വേണം, തേന്. തേൻ നമ്മുടെ ഇതിനെ സ്കിന്നിനെ മോയ്സ്ചറൈസിങ് ആക്കിയൊക്കെ തരും, ഗ്ലോ തരും. ഇതിനൊക്കെയാണ് നമ്മൾ തേൻ ഉപയോഗിക്കുന്നത് കേട്ടല്ലോ. തേനൊക്കെ എപ്പോഴും ഒരു വീട്ടിൽ തേന്, അലോവേര ജെല്ല്, ഇതെല്ലാം എപ്പോഴും വിറ്റാമിൻ ഇ ക്യാപ്സൂള്, ഇതെല്ലാം നമ്മൾ സ്ഥിരം മേടിച്ചങ്ങ് വെച്ചേക്കണം കേട്ടോ. എപ്പോഴെങ്കിലും നമുക്കൊന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ഫേസ് എവിടെയും പോവാതെ സ്വന്തമായിട്ട് തന്നെ നമുക്ക് ചെയ്യല്ലോ. ഇനി ഇത് നമ്മൾ അപ്ലൈ ചെയ്യാം. നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു മണവും വരത്തില്ല കേട്ടോ. അത് ഞാൻ മണത്ത് നോക്കിയിട്ട് നല്ല ഒരു സ്മെല്ലാണ്. ഒരു മുട്ട ഇതിനകത്തുണ്ടോന്ന് തന്നെ സംശയം വരും. മുട്ട ഒരിക്കലും സ്കിപ്പ് ചെയ്യല്ലോ കേട്ടോ. അപ്പം നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പം നമുക്കിവിടെ ഇരുന്ന് തേക്കാവേ. ഇപ്പം മഴ ഒക്കെ വന്നു തുടങ്ങിയപ്പം കോട്ടയത്ത് അങ്ങനെ ഈച്ചയില്ലാഞ്ഞാണ്. പക്ഷെ ഇപ്പോഴത്തെ മഴയത്ത് ഇടയ്ക്ക് ഈച്ചയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഇതിനകത്ത് തേനൊക്കെ ഉള്ളതുകൊണ്ടേ നമുക്ക് ഈച്ച വന്ന് മുഖത്തിരിക്കുമായിരിക്കും. അതുകൊണ്ട് എനിക്കൊരു പേടി ഇവിടെ ഇരുന്ന് തേക്കാൻ. നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക. ശരിക്കും പറഞ്ഞാൽ നല്ല ഇത്രയും ഒത്തിരിയുടെ ആവശ്യമില്ല കേട്ടോ. നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നിങ്ങൾ ഒരു 20 മിനിറ്റ്, അതായത് ഇത് ഉണങ്ങുന്ന പരുവാകുമ്പോൾ കഴുകിക്കളയാ കേട്ടോ. മസാജ് ഒന്നും ചെയ്യണ്ട. ഉണങ്ങുന്ന ഇതാകുമ്പോഴത്തേക്കും അങ്ങ് കഴുകിക്കളയാ. ഉണങ്ങിക്കഴിഞ്ഞാൽ മിണ്ടരുത്, ആരോടും മിണ്ടല്ലോ. എന്നാ ചോദിച്ചാൽ ആക്ഷനെ കാണിക്കാവുള്ളൂ. അതിപ്പോ അത് അകത്ത് കയറിയിരിക്കുന്നതാണ്. ആരേലും കണ്ടു കഴിഞ്ഞാൽ മിണ്ടാൻ വരുമല്ലേ. ഞാൻ കഴുത്തേലൂടെ തേക്കുവായിട്ട് അത്രയ്ക്ക് നല്ല. അതുകൊണ്ടാണ് ചിലവരുടെ കഴുത്തൊക്കെ നേരത്തെ തന്നെ ഒരുമാതിരി ഒത്തിരി പ്രായം അവരുടെ ഇതാവത്തില്ലേ കഴുത്തിനൊക്കെ ശരിക്കും. ഓ, നമ്മുടെ പട്ടികൾ തുടങ്ങും കുരയ്ക്കുന്ന ആരണ്ട കണ്ടിട്ട്. ഒത്തിരി ആൾക്കാരെ ഈ വെള്ളം പൊങ്ങുമ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുവേ. അതുകൊണ്ടാണ് കിടന്ന് കുരയ്ക്കുന്നത്. നല്ല ഗുണമുള്ള സാധനമായിട്ട് ഞാനിത് ഇടയ്ക്ക് യൂസ് ചെയ്യുന്ന. ഇടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ തൊട്ട് ആദ്യമായിട്ട് തുടക്കുന്ന കാരണം ഡോക്ടർ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഞാൻ പുറത്തു പോയി അന്വേഷിക്കാൻ ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോൾ ചോദിക്കാൻ പോകും, നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഒക്കെ ഇടാനും നിങ്ങൾക്ക് പറഞ്ഞു തരാനും. അപ്പോൾ പറഞ്ഞു തന്ന ടിപ്സായത് കേട്ടോ. ഇപ്പൊ ഞാനും ഇപ്പോഴല്ലേ തേക്കുന്നേ. ഇത് നല്ല റിസൾട്ട് കിട്ടിയ ആൾക്കാരുടെ ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അവരെല്ലാം അവരോട് ഞാൻ വലിയ ബോസിൽ പറയുക, എടി ഇങ്ങനെ ഒരു ടിപ്സ് ഉണ്ട് നല്ലതാ, അങ്ങനെ ഇങ്ങനെ അവർ പറയാം, എടി ഞങ്ങളത് തേക്കുന്നുണ്ട് അടിപൊളിയാണ്. ഞാനവിടെ ശശി മനസ്സിലായോ? അപ്പം അവർ പറഞ്ഞല്ലോ നല്ല തേക്കുന്നുണ്ടെന്നും. ചിലവർ മിണ്ടത്തില്ല എന്നാ തേച്ചാലും അല്ലെ. എനിക്കിഷ്ടം ഇങ്ങനെ എല്ലാവർക്കും പറഞ്ഞൊക്കെ കൊടുക്കുന്നത്. നമുക്കതല്ലേ, ഞാനിപ്പോ വീഡിയോ ഇല്ലേ പോലും നമുക്ക് എന്തെങ്കിലും അറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാം. എൻ്റെ കൂട്ടുകാർക്കറിയാം മുടി വളർച്ചയുടെ കാര്യങ്ങൾ പണ്ടോട്ടേ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന. എല്ലാം മടിച്ചുകളാം, ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ടാണ് പ്രശ്നം. തേനിന്റെ മധുരമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഈ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങളാരും മുടക്കരുത്. ഇതുണ്ടല്ലോ ശരിക്കും ആഴ്ചയില് 3 പ്രാവശ്യം ഡെയിലി ചെയ്തോണ്ടിരുന്നാൽ ഒരു ദോഷമില്ലാത്ത സാധനം കേട്ടോ. അലോവേര ജെല്ലിന് ദോഷമില്ല. പഞ്ചസാര എന്തിനാ ചേർക്കുന്നതെന്ന് അറിയാം, അത് വേണ്ടിയവർക്ക് മതി കേട്ടോ, സ്കിപ്പ് ചെയ്യാം. ഇത് ഒരു എന്ത് പരുവാ, ഒരു നല്ലൊരു ജെൽ പരുവത്തിൽ വരാൻ വേണ്ടിയാണ് ഈ പഞ്ചസാര ചേർക്കുന്നത് കേട്ടോ. തേനും അലോവേര ജെല്ലും മുട്ട ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയും ചെയ്യണം. ഇതാ എൻ്റെ കൈക്കൂടെ ഒഴുകി പോകുന്നുണ്ടോ, ഒരു മണമില്ല. മണമുണ്ടെന്നും പറഞ്ഞ് ആരും ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പം പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുളിവുകളുണ്ടല്ലോ, ഞാൻ 100 പ്രാവശ്യം പറയുന്നത് എന്താ വെച്ചാൽ മുടക്കരുത്, ചെയ്യണം. ഞാനും ചെയ്തു തുടങ്ങി കണ്ടോ. നമുക്ക് എല്ലാവർക്കും എപ്പോഴും ചെയ്തു തുടങ്ങാം. ഒരു ഫോൺ വിളിക്കുന്നത് ഒരു മിനിറ്റ്. ചേച്ചിയായിരുന്നു, എൻ്റെ മൂത്ത ചേച്ചിയായിരുന്നേ. അപ്പം ഞാൻ കട്ടിയിട്ട് അവളെ അങ്ങോട്ട് വിളിച്ചോളാം. അപ്പം ഇത് മിണ്ടരുത്, ഉണങ്ങിക്കഴിഞ്ഞാൽ മിണ്ടരുത്. ഒരു ഇത് ഉണക്കായി കഴിയുമ്പോൾ കഴുകി അങ്ങ് കളയുക. ഒന്നും മുഖത്ത് വേറെ ചെയ്യരുത്. പിന്നെ പൗഡറൊക്കെ ഇടാം കേട്ടോ, പൗഡറൊക്കെ ഇടാം. സാധാരണ വേറെ ക്രീമൊന്നും ഉടനെ അതിനിടണ്ട. ഒരു ദോഷമില്ലാത്ത സാധനമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കിത് ഉണങ്ങിയതിന് ശേഷം കാണാം. മുഖം ഉണങ്ങി. വീഡിയോ നീണ്ടു പോന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ കഴുകി കേട്ടോ. ഇത് മുഖത്ത് ഗ്ലോ വരാനും പിന്നെന്താ ചുളിവുകൾ പോകാനും മാത്രം കേട്ടോ. പിന്നെ തേനിൻ്റെ ഒക്കെ ഇതുള്ളതുകൊണ്ട് ചിലപ്പം വെളുക്കം ഇച്ചിരി ബ്രൈറ്റ്നെസ് ഒക്കെ വരുമായിരിക്കും, നമുക്കത് അറിഞ്ഞുകൂടാ. ഇത് ശരിക്കും പറഞ്ഞാൽ ചുളിവുകൾ മാറാനാണ് മെയിൻ കാര്യം. മുഖത്തുണ്ടാകുന്ന പ്രായം കൊണ്ടും അല്ലാത്തവർക്ക് സ്കിന്നിന് പ്രശ്നം നേരത്തെ തന്നെ വരുന്നവർക്കൊക്കെ ചുളിവുകൾ പോകാനുള്ള ഒറ്റ ഒരു ടിപ്സാണ്. ചിലവർക്ക് ഇതാ ഇവിടൊക്കെ നിറച്ച് ചുളിവുകൾ, ഇതാ ഇവിടെ ചുളിവുകൾ വരും, പിന്നെ കണ്ണിന്റെ ഇവിടെ ആയിട്ടിങ്ങനെ ചുളിവുകൾ വരത്തില്ലേ, അതിനൊക്കെ മെയിൻ സാധനമാണ് കേട്ടോ. അപ്പൊ ഞാനൊരു പൊട്ട് വെച്ചിട്ട് കാണാം.
അപ്പൊ ഞാൻ ഇതെല്ലാം ചെയ്തു. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ഈ ടിപ്സ് ചെയ്യണം കേട്ടോ. ഞാൻ പറയുന്ന എല്ലാം സത്യമുള്ള കാര്യങ്ങളാണ്, ഒന്നും നുണ പറഞ്ഞിട്ടുള്ള ഒരു ടിപ്സുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്തിരിക്കണം. എന്താന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലതായിട്ട് നിങ്ങൾക്ക് ഒരു ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. എൻ്റെ മുഖത്ത് ഇപ്പം എനിക്കറിയില്ല ചുളിവുകളുണ്ടോ, ചുളിവുകൾ വന്നിട്ടില്ല ഇതുവരെ. ഇനി ഇവിടൊക്കെ ഇങ്ങനെ വരും കേട്ടോ, ആർക്കാണേലും ചുളിവുകളെല്ലാം വരും. അപ്പം എന്താണേലും ഇത് ചെയ്യണം. ചെയ്തിട്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉടനടി കിട്ടുന്നതായിരിക്കും റിസൾട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ഇത് ചെയ്തിരിക്കണം കേട്ടോ എല്ലാവരും. ഞാൻ ഓരോ കാര്യം പറയുന്നത് എന്താ, ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് നാളെ കാണാം. ടാറ്റാ.